Hello guys, welcome to my YouTube channel.
Hi guys, ഞങ്ങൾ സ്മാർട്ടിൽ പോകുന്നു.
ഇന്നത്തെ ലോങ് വീഡിയോ നമ്മൾ സ്മാർട്ടിൽ പോയി സാധനങ്ങൾ മേടിക്കുന്ന വീഡിയോ ആണ്. 1.5 മാസമായിട്ട് ഞങ്ങൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ മേടിക്കണം. അപ്പോൾ കോളേജൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ ഓട്ടോയിൽ കയറി സ്മാർട്ടിലേക്ക് പോവാണ്. ഇവിടെ ഒരു പട്ടിക്കാടായതുകൊണ്ട് നമുക്ക് ഏറ്റവും ആക്സസബിൾ ആയിട്ട് ഓട്ടോ മാത്രമേ ഉള്ളൂ. അങ്ങനെ ബസ്സൊന്നും കിട്ടില്ല. അങ്ങനെ വണ്ടിക്കൂലിയൊക്കെ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഓട്ടോയാണ് ബെറ്റർ എന്നുള്ള രീതിയിൽ വാവയുടെ നിഗമനത്തിൽ ഞങ്ങൾ ദേ ഓട്ടോയിൽ കയറി സ്മാർട്ടിൻ്റെ ഫ്രണ്ടിലെത്തി. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അലമ്പാണ്. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നത് ഭയങ്കര ഇഷ്ടവുമാണ്. സ്മാർട്ടുമായിട്ടൊരു കൊളാബറേഷൻ നടത്താമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ കയറി പോകുന്നത്. അങ്ങനെ നേരെ ചെന്ന് വാവ ഞങ്ങളുടെ ബാഗൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വണ്ടി എടുത്തുകൊണ്ട് പിന്നെ അങ്ങ് ഇറങ്ങി. ഞങ്ങൾക്ക് ഈ സാധനങ്ങൾ എടുക്കുന്നതിൽ ഒരു ഓർഡർ ഉണ്ട് കേട്ടോ. കാരണം ഇത്രയും നാളുകളായിട്ട് ഞങ്ങൾ എടുക്കുന്ന കാരണം ഞങ്ങൾ ആദ്യമേ പോയി എടുക്കുന്നത് ആ പയറ്, പരിപ്പ്, അവിടെ അങ്ങനെ ലൂസ് ഐറ്റംസ് ആയിട്ടുള്ള പഞ്ചസാര സാധനങ്ങൾ, അങ്ങനത്തെ സാധനങ്ങൾ പോയി ആദ്യം എടുക്കും. അപ്പോൾ ഇത് നമ്മുടെ ഇതൊരു ഓർഡറാണ്, കാരണം ഓരോരുത്തർക്കും അറിയാം. ടോട്ടോ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത് ബിരിയാണി അരിയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ മണത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ബിരിയാണി അരിക്ക് മണങ്ങളൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാണ്.
നമുക്ക് കവർ എടുത്ത് കൊടുക്കാം. ഉണ്ടോ?
ഞങ്ങൾ രണ്ടുപേരും സാധാരണ ഇങ്ങനെ സാധനങ്ങൾ എടുത്തു കൊടുക്കുകയാണ്.
മണമുണ്ട്. ഓക്കെ, എടുത്തോ.
വാവയാണ് പോയി ബില്ലടിക്കുന്നത്. ഞങ്ങൾക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ മടിയാണ്.
ദൈവമേ, നല്ല പച്ചപ്പയറ് കളറാണ്. പച്ചപ്പയറ്. അപ്പൊ വാ, നമുക്ക് ഇതാക്കാൻ പോവാം.
എല്ലാ സാധനങ്ങളും എടുത്താൽ അത് ഓർമ്മയുണ്ടോ ഇത് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ച് തിരിച്ച് തന്നെ വെക്കും ഞങ്ങൾ.
ആ അൽഫീത്ത.
പിന്നെ മെയിൻലി ഞങ്ങളുടെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും പ്രൈസ് നോക്കും. എന്നിട്ട് 1 രൂപ കുറവേത് 2 രൂപ കുറവേത് എന്നൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ സാധനങ്ങൾ എടുക്കുന്നത്. ആ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ദേ നേരെ പച്ചക്കറി സെക്ഷനിലോട്ട് പോയി. സാധാരണ ഇവിടുത്തെ പച്ചക്കറി അത്ര വലിയ സുഖം ഉണ്ടാവാറില്ല, അപ്പോൾ ഞങ്ങളിത് എടുക്കാറില്ല. പിന്നെ ഇപ്പം ഇന്ന് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അതേ പച്ചമുളകൊക്കെ ആദ്യമേ എടുത്ത പച്ചമുളക് 10 രൂപ അതും പറഞ്ഞ് ഞാൻ തിരിച്ചിടിയിപ്പിച്ച് രണ്ടാമതെടുത്ത പച്ചമുളകാണ്. അപ്പോൾ നമ്മൾ വിലയൊക്കെ നോക്കിയിട്ടാണ് സാധാരണ ഇങ്ങനെ എടുക്കുക. പിന്നെ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ വീഡിയോ കൂടി എടുക്കുന്നതുകൊണ്ട് പല പല പോസ്റ്റുകളുള്ളത് കാരണം കുറേ ലേറ്റ് ആവും.
നമുക്ക് ബിരിയാണി റൈസ് എടുക്കാം.
അപ്പം ഞാനും ചോട്ടും കൂടി ഈ പോണത് എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് നോക്കാനാണ്. വാവേനെ ദേ അവിടെ ബില്ലടിക്കാൻ നിർത്തിയിട്ട് ചോട്ട് പോണത് അങ്ങോട്ട്.
ഞങ്ങളിതൊക്കെ കണ്ടിങ്ങനെ വില നോക്കും, എടുത്തു വയ്ക്കും.
വാവേനെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഉടായ്പകളൊന്നും നടക്കില്ലെന്നറിയാം. ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഞങ്ങൾ എല്ലാ മാസവും വന്ന് നോക്കിയിട്ട് അടുത്ത മാസം മേടിക്കാമെന്ന് പറഞ്ഞാൽ ഇവിടെ വിൽക്കും. അങ്ങനെ നോക്കി നോക്കി ലാസ്റ്റ് വില കുറവുള്ള സാധനം കിട്ടിയതാണ് ഫ്രഞ്ച് ഫ്രൈസ്. അപ്പോൾ ഇത് ചോട്ട് വാവനെ കൺവിൻസ് ചെയ്യുവാണ്. ഞാൻ പറഞ്ഞിരുന്നു കൺവിൻസ് ചെയ്തെടുക്കണത്. അങ്ങനെ കൺവിൻസിംഗ് ഒന്നും വേണ്ടി വന്നില്ല.
ചോട്ടിന്റെ പാവ.
വാവ അങ്ങനെ ഒടുവിൽ സമ്മതിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയി ഇവിടെ എല്ലാ പ്രാവശ്യം നോക്കി നിൽക്കുന്നതാണ് ഈ ഹൽവ ഹവേലിയുടെ ഔട്ട്ലെറ്റിൽ.
100 ഗ്രാം എന്ന് പറഞ്ഞാൽ എത്ര?
കാരണം വേറെ ഒന്നുമല്ല, അവിടെ ടെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഞങ്ങളെടുത്ത് കുത്തി കുത്തി തിന്നാറുണ്ട്. അതാണ് ഈ ചോട്ട് തിന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തിന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവിടുത്തെ മൈസൂർ പാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതും ഒരെണ്ണം മേടിച്ച് ഞങ്ങൾ നേരെ ദേ മേളത്തെ സെക്ഷനിലേക്ക് പോവുകയാണ്.
എടി, ഇതിനകത്ത് ഇതില്ല കേട്ടോ, സെൻസർ ഏതാണ്ട് ഇല്ലായിരുന്നു.
എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളെപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അവിടെ എന്തൊക്കെയോ മാറ്റം വന്നല്ലോ എന്നും പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മേളിൽ പോയി കഴിഞ്ഞാൽ അതിലും വെകിളിയാണ്. കാരണം അവിടെ പല പല വേറെ സാധനങ്ങളുണ്ടല്ലോ, ഡ്രസ്സ് കാര്യങ്ങൾ എല്ലാം. അപ്പോൾ ഞങ്ങളിതേ കത്തി മേടിക്കായിരുന്നു. അങ്ങനെ ഒരു കത്തി എടുത്തു. അങ്ങനെ ദേ പല പല സാധനങ്ങൾ, ബ്രഷ്. ഇവിടെ 20 രൂപയ്ക്ക് കിട്ടുന്ന ബ്രഷ് അവിടെ പോയി 40 രൂപയ്ക്ക് മേടിക്കാനാണ് ഈ ഇരിക്കുന്നത്. പക്ഷേ വെറുതെ ഷോയ്ക്ക് വെറുതെ നോക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളാരും അവിടെ നിന്നൊന്നും മേടിക്കാറൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവാത്ത പോലത്തെ ഈ വീഡിയോഗ്രഫി ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുക്കുന്നതാണ്, വ്ളോഗിന് വേണ്ടി മാത്രം. അപ്പം ഞാൻ പോയി വിലയൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അവിടെ തിരിച്ച് വെക്കുകയാണ്. കണ്ടില്ലേ, തിരിച്ച് തന്നെ വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് അറിയാം. മേളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മൂന്ന് വഴിക്കാണ്. കണ്ടില്ലേ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നോക്കാൻ ഞാൻ വെറുതെ വന്നതാണ്. നല്ല കാറ്റുണ്ട്. നമുക്ക് കുക്കറില്ല, അപ്പോൾ കുക്കറിൻ്റെ വിലയും ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കും എല്ലാ കൊല്ലും. അപ്പോൾ വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞാനിങ്ങനെ അവരെയും നോക്കി നടക്കുകയാണ്. അവരെ കാണുന്നില്ല, കാരണം അത് തപ്പി നടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്.
കാണാനില്ലാത്ത
ഞാൻ ഒന്നും കൂടി കാണാതിരിക്കാൻ അവിടെ കറണ്ട് പോയി. അങ്ങനെ ഒരു വഴിയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഓർത്തത് കുറച്ചുകൂടി സാധനം മേടിക്കാനുണ്ട്, അവിടെ ടിന്നുകൾ കുറവാണ്.
ചോട്ടോടാ,
അപ്പോൾ സോ നമുക്ക് പൊടികളൊക്കെ ഇട്ട് വയ്ക്കാൻ ഒരു കണ്ടെയ്നർ മേടിക്കണം.
പക്ഷേ തികയില്ല.
അങ്ങനെ 50 രൂപ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ആ കണ്ടെയ്നർ അങ്ങ് എടുത്തു. അതൊക്കെ എടുത്ത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഓഫറിൽ കുപ്പികൾ കിടക്കണം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി രണ്ട് കുപ്പിയും കൂടി അങ്ങ് എടുത്തു. അങ്ങനെ കുപ്പി കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങൾ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടത് അടപ്പുള്ളൊരു ബക്കറ്റായിരുന്നു. അപ്പോൾ അടപ്പുള്ള ബക്കറ്റ് അവിടെ ഒന്നും കണ്ടില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ അതിബുദ്ധിയിൽ തോന്നിയതായിരുന്നു ആ വേസ്റ്റ് ബാസ്ക്കറ്റ് എടുക്കുക. വേസ്റ്റ് ബാസ്ക്കറ്റും പൊക്കി പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വാവയ്ക്ക് ഡ്രസ്സ് നോക്കാൻ കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് നോക്കേണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ദേ ഇവിടെ പെട്ടിയുടെ അവിടെ വെറുതെ കുത്തിയിരിക്കുകയാണ്.
ഡ്രസ്സിന്റെ അടുത്തോട്ട് പോയി.
അങ്ങോട്ട് കയറിപ്പോയത് മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ. ഇറങ്ങി വരുന്നത് ഞങ്ങൾ കണ്ടില്ലാത്തത് ഇങ്ങനെ വെയിറ്റും ചെയ്ത് ദേ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ആ ഡ്രസ്സും എടുക്കാതെ അവിടെ വെച്ച് വേസ്റ്റ് ബാസ്ക്കറ്റുമായിട്ട് ഞങ്ങൾ ദേ താഴേക്ക് പോവുകയാണ്. ലിഫ്റ്റിൽ നിന്ന് അതികഠിനമായി സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് എന്തിനാണ് ഈ സാധനം എടുക്കുന്നത്, ഇത് അടയില്ലല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു കൊണ്ട് വയ്ക്കാൻ തുടങ്ങി. പിന്നെ ദേ ഇടയ്ക്കിടയ്ക്ക് സ്മാർട്ടിൽ കറണ്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എടുത്ത സാധനങ്ങളും എല്ലാമായിട്ട് ബില്ലടിക്കാൻ നേരെ പോയി. ഇത് പെറുക്കി വെക്കൽ തന്നെ ഒരു വലിയ ചടങ്ങായതുകൊണ്ട് ഞാനിവിടെ ഇങ്ങനെ പെറുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവ പണ്ടും ഇങ്ങനെയാണ്, എന്തെങ്കിലും ഞങ്ങൾ ബില്ലടിക്കുന്നെങ്കിൽ തൊട്ട് മുന്നേ പോയി എടുത്തിട്ട് വന്നിട്ട് പറയും ഇതെടുത്തോ ഇതെടുത്തോളാൻ പറയും. ആ വേസ്റ്റ് ബാസ്ക്കറ്റ് അവിടെ മാറ്റി വെച്ചിരിക്കണം. അങ്ങനെ ദേ നീണ്ട ബില്ല് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. ഇത്രയും നീളമുണ്ടെന്നും പറഞ്ഞ് അവിടെ എക്സാജറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര നീളമുള്ള ബില്ല് കിട്ടിയാലും എത്ര രൂപയുടെ സാധനം മേടിച്ചാലും ഞങ്ങൾ ഇവിടുന്ന് മേടിക്കാത്തൊരു സാധനമുണ്ട്, 14 രൂപയുടെ കവർ മാത്രം. കാരണം വേറൊന്നുമില്ല, അങ്ങനെ മേടിക്കില്ല, നമ്മൾ മലയാളികൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഉള്ള ബാഗ്, ഞങ്ങളുടെ ബാഗിനകത്ത് തന്നെ സാധനങ്ങളെല്ലാം കുത്തിക്കയറ്റി തന്നെ വെക്കും. പിന്നെ നമ്മൾ ഓട്ടോയ്ക്ക് പോകണോണ്ട് ഓട്ടോയുടെ സീറ്റിലും ഞങ്ങളുടെ മടിയിലൊക്കെ തന്നെയാണ് ഈ സാധനം വെക്കുക. അങ്ങനെ നമ്മളിവിടുന്ന് നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം ബില്ലൊക്കെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി ഓട്ടോയൊക്കെ വിളിച്ചിട്ട് വന്ന് രണ്ടും കൂടി സാധനം കൊണ്ട് അവിടെ നിൽപ്പുണ്ട്.
അങ്ങനെ പർച്ചേസ് ഇറങ്ങി.
അങ്ങനെ എല്ലാം ഉന്തി തള്ളി കയറ്റി കണ്ടു ഇരിക്കുന്ന സീറ്റിൽ വരെ സാധനം വെച്ച് ഞങ്ങൾ ദേ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ പർച്ചേസിങ് വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇതെല്ലാം ഞങ്ങളുടെ കുട്ടി കുട്ടി സന്തോഷങ്ങളാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരെ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ ഗായ്സ്.